ഹലോ, അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ്. നമ്മൾ വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുക്കണം എന്നൊന്നും ഓർത്തല്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളിന്ന് ഇത്താത്തയുടെ വീട്ടിൽ വന്നതാണ്. വന്നപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് ഞാൻ പോലും അറിയാതെ തന്നെ ഓൾറെഡി കപ്പ ബിരിയാണിയുടെ പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ ചെന്നപ്പം. എൻ്റെ ബർത്ത്ഡേ എന്നുള്ള അവർക്കറിയാം. അപ്പം ഞാൻ വരുമോ എന്നൊക്കെ ഓർത്ത് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ കറക്റ്റ് സമയത്തെത്തി. അപ്പോൾ ഞങ്ങൾ ഞാനിവിടെ വന്നിട്ട് കഴിക്കാമെന്നുള്ള രീതിയിൽ ഇവർ ചൂടോടുകൂടി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. ബർത്ത്ഡേ ആണ്ട് ഞാൻ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഇത്താത്തയുടെ ഹസ്ബൻഡിൻ്റെ, ഇത്താത്തയുടെ മോൻ്റെ, അതുപോലെ ഉമ്മച്ചിയുടെ, എൻ്റെയൊക്കെ ബർത്ത്ഡേ ഏപ്രിലാണ്. അപ്പോൾ ഈ ഒരു മന്തിൽ നമുക്ക് പൊതുവേ എല്ലാവർക്കും വേണ്ടി നമ്മൾ ഒരു ദിവസം പായസം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് കപ്പ ബിരിയാണിയാണ്. അപ്പോൾ ഒരു കേരള തനിമയൊക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ വാഴയിലയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. കപ്പയൊക്കെ നാടൻ ഫുഡല്ലേ, അപ്പോൾ നമുക്ക് ആ ഒരു തനിമ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വാഴയില എടുത്ത് വെച്ചത്. ഓൾറെഡി എനിക്ക് കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതും കൂടെ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയി. കട്ടൻ ചായയും നമ്മുടെ നല്ല എല്ലും കപ്പയും, ചിലയിടത്ത് അത് ഏഷ്യാടെന്നൊക്കെ പറയും ഈ എല്ലും കപ്പയും, ചിലയിടത്ത് കപ്പ ബിരിയാണി, എല്ലും കപ്പയും, അങ്ങനെ പല പേരിൽ അറിയപ്പെടും ഈ സാധനം അല്ലേ. ഇവർ രണ്ടുപേരും ഇത്താത്താടെ കുട്ടികളാണ്. ഇവർ കഴിക്കാൻ വേണ്ടി പ്രിപ്പയർഡായിട്ട് അവന്മാർക്ക് ഇലയിലൊക്കെ ആയതുകൊണ്ടൊരു, അതായത് പുതിയൊരു എക്സ്പീരിയൻസ് പോലെ അവന്മാരെ നോക്കിയിരിക്കുകയാണ്. എന്താ വിളമ്പാൻ പോകുന്നത്, സദ്യയാണോ കപ്പ ബിരിയാണിയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ ഞാനും ആ ഒപ്പം ഇരുന്നു. ഫസ്റ്റ് ഞാൻ പറഞ്ഞു ഞാൻ എല്ലാവർക്കും ഒരേപോലെ വിളമ്പി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കത് അത്രയും വിളമ്പാനൊരു എക്സ്പീരിയൻസ് തോന്നിയില്ല. അടുത്ത ആളെ ഏൽപ്പിച്ചു, അടുത്ത ആൾ വിളമ്പി, താത്തയുടെ ഹസ്ബൻഡ് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. ഫുഡ് ഉണ്ടാക്കുന്നത് ഒരു കലയാണെങ്കിൽ അത് ഒരേപോലെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക എന്നുള്ളത് വേറൊരു കലയാണ്. സോ നമുക്ക് താത്തയുടെ ഹസ്ബൻഡ് എല്ലാം ഈക്വലായിട്ട് വിളമ്പി തന്ന്, പിന്നെ അതിൽ സവോളയൊക്കെ നല്ലപോലെ ഗാർണിഷ് ചെയ്തു. താത്തയുടെ കുട്ടി സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പം ഞാനും എടുത്തു കുറച്ച് കപ്പയും എല്ലും, അതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് കോമ്പിനേഷൻ. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. ഇങ്ങനത്തെ ഫുഡൊക്കെ എനിക്ക് കൂടുതൽ കഴിക്കാൻ എപ്പോഴും ഇഷ്ടം എന്നറിയാവോ? നല്ല മഴയൊക്കെ പെയ്ത് കിടക്കുമ്പോൾ ഔട്ട് സൈഡ് ഏരിയയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു ഫുഡാണ് ഈ കപ്പയും എല്ലും എന്ന് പറയുന്നത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. റൂം ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഓൾറെഡി നമ്മൾ ബർത്ത്ഡേക്ക് വാങ്ങിച്ച കുറച്ചാൽ കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ എനിക്ക് അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് വേണേൽ പറയാം. ചെറുപ്പത്തിൽ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. എൻ്റെ ഒരു എട്ട് തൊട്ടൊരു പത്ത് പതിമൂന്ന് വയസ്സ് വരെ ഞാൻ മുടങ്ങാതെ എല്ലാ ബർത്ത്ഡേക്കും മുട്ടായി വാങ്ങിപ്പിക്കുമായിരുന്നു. അന്നൊന്നും ഈ കേക്ക് ഇത്ര സുലഭമാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനൊക്കെ നയൻറ്റീസ് കിഡാണ്. അപ്പം എനിക്കത്രയും സുലഭമാണോന്നൊന്നും അറിയത്തില്ല. എനിക്കൊന്നും കേക്കൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ചായി കഴിഞ്ഞൊരു ട്വൻറ്റി അടുത്തൊക്കെ ആയപ്പോഴാണ് ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഒരു പാക്കറ്റ് മുട്ടായിയാണ്. അപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അപ്പം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് അപ്പോൾ തൊട്ടുള്ള എൻ്റെ ഒരു ഇഷ്ടമാണെന്ന് ശരിക്കും പറയാം. നമ്മൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ നമ്മൾ ആ ഡേറ്റിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. ശരിക്കും എൻ്റെ കേസിൽ അങ്ങനെയാട്ടോ. എനിക്ക് ചെറുതായിരുന്നപ്പം ബർത്ത്ഡേയുടെ ഡേറ്റ് വരുന്നത് ഞാൻ എനിക്ക് തലേദിവസം ഉറക്കം പോലും വരാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നാളെ എൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതുമില്ല കേട്ടോ. നമുക്ക് ആരെങ്കിലും നമ്മളെ നമുക്ക് വേണ്ടി എന്തെങ്കിലും സർപ്രൈസൊക്കെ തന്നാൽ മാത്രമാണ് നമ്മുടെ ബർത്ത്ഡേ ഒരു നമ്മൾ സെലിബ്രേറ്റ് ചെയ്തതായിട്ട് വരുന്നുള്ളൂ. അല്ലാതെ നമ്മളായിട്ട് സ്വന്തമായിട്ട് അതിന് വേണ്ടി ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഡേ ബർത്ത്ഡേ ഡേറ്റ് മറന്നു പോയാൽ പോലും ഞാൻ ഓർമ്മിപ്പിച്ചിട്ട് മുട്ടായി മേടിപ്പിച്ചെടുക്കുമായിരുന്നു വീട്ടിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കൊടുക്കുമ്പോൾ അവരെനിക്ക് തിരിച്ച് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞൊരു വിഷൊക്കെ തരാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കൊരു ഹാപ്പിനെസ്സാണ്. എൻ്റെ അഞ്ചോ ആറോ വയസ്സിൽ ഞാൻ അടുത്തൊരു വീട്ടിൽ മുട്ടായി കൊടുക്കാൻ പോയപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ഡോള് ഗിഫ്റ്റായിട്ട് തന്നത്. അങ്ങനെ ചെറിയ ചെറിയ മെമ്മറീസൊക്കെ എൻ്റെ മൈൻഡിലുണ്ട്. അതൊക്കെ വളരെ കുഞ്ഞിലേ കേട്ടോ, ഒരു അഞ്ച് വയസ്സ് നാല് വയസ്സ് ആ ഒരു ടൈമത്തെയൊക്കെ ഒരു ഓർമ്മയാണ്. അപ്പോൾ എൻ്റെ ഒരു തോട്ടിൽ ഞാൻ ഇത്താത്തയുടെ കുട്ടികളെ ആ ഒരു ഇതിലാണ് കാണുന്നത്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നത് വലിയൊരു സംഭവമായിരുന്നു. അതുപോലെ തന്നെയാണ് അവന്മാർക്കും. ഇപ്പോൾ ആരുടെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞാലും ഉടനെ അവന്മാർ പറയും അടുത്ത മാസം എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. കാരണം കേക്ക് കട്ട് ചെയ്യുന്ന ഒരു സന്തോഷം അത് കുട്ടികളുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കേക്ക് ഒരു നിസ്സാര സംഭവമാണെങ്കിലും അതൊരു ഹാപ്പിനെസ് കൊടുക്കും. കാരണം നമ്മൾ ഓർക്കും ബർത്ത്ഡേക്ക് ഒരു കേക്ക് വാങ്ങിയില്ലെങ്കിൽ എന്താണെന്ന്. പക്ഷേ ആ ഒരു കേക്ക് കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്നൊരു ഹാപ്പിനെസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ അതേ റൂമൊക്കെ ഈ ഒരു രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടി കേക്ക് വെയിറ്റിംഗ് ആണ്. ഇതൊക്കെ ഞാൻ ഓൾറെഡി അറിഞ്ഞ കാര്യമാണ് കേട്ടോ. എനിക്കതിൽ ഞാൻ സർപ്രൈസ് ആയൊന്നുമില്ല, ഓൾറെഡി എനിക്കറിയാവുന്ന കാര്യമായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രമാണ് ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തത്. പിന്നെ അവിടെ ഷേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഷാർജ ഷേക്ക്. അപ്പം എല്ലാവർക്കും ചെറിയ ചെറിയ ഗ്ലാസ്സുകളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കുടിച്ചു. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോയി. കട്ട് ചെയ്യാൻ പോയപ്പം എല്ലാവരും അവിടെ പറയുന്നുണ്ടായിരുന്നു, ശരിക്കും കേക്ക് കിട്ടിയൊരു എക്സൈറ്റ്മെൻറ്റ് എൻ്റെ മുഖത്ത് കാണിക്കാൻ, മീൻസ് ഞാനൊരു ബലം പിടിച്ച പോലെ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള ഒരു ഒന്നും കാണിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഓൾറെഡി എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് പുതിയ രീതിയിൽ എനിക്കങ്ങനെ എക്സ്പ്രസ് ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ലൈറ്റൊക്കെ ഇട്ടു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. ഓൾറെഡി എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് എനിക്കതൊരു എക്സൈറ്റ്മെൻറ്റ് അങ്ങനെയൊന്നും ആക്ട് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അപ്പം കുട്ടികളെനിക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിത്തന്നു.
Happy birthday to you.
Birthday to you.
Happy birthday to you.
എന്നാ പിന്നെ പിടിച്ചോ.
എല്ലാവർക്കും നമ്മൾ കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഇത്രയൊക്കെ തന്നെയായിരുന്നു. അതായത് ഞാൻ എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നതിൽ കൂടുതലാണ് എനിക്ക് ഓരോ ബർത്ത്ഡേക്കും കിട്ടാറുള്ളത്. നെക്സ്റ്റ് ബർത്ത്ഡേ ഒക്കെ വരുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടിയും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ് ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ thanks for watching. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.